കടിഞ്ഞാണില്ലാത്ത പറക്കും കുതിരയെപ്പോലെ ഒരു വർഷം നമ്മിൽ നിന്ന് പാഞ്ഞു പോകുന്നത് കാണുമ്പോൾ ഒരു കടിഞ്ഞാണിട്ട് അതിനെ പിടിച്ചു നിർത്താൻ സാധിച്ചിരുന്നെങ്കിലെന്ന് നമ്മൾ ചിലരെങ്കിലും ആശിക്കുന്നുണ്ടാവില്ലേ? സമയത്തോളം വിലപ്പെട്ടതായി നമ്മുടെ ജീവിതത്തിൽ ഒന്നും തന്നെയില്ല. എന്നാൽ നാം ഇത്രമാത്രം അവഗണിക്കുന്ന മറ്റെന്തെങ്കിലുമുണ്ടോ? വാസ്തവത്തിൽ ധനവും പണവും പോലെ കരുതേണ്ടതാണ് നമ്മുടെ സമയം. കാരണം വിവേകപൂർവ്വം സമയം നാം നിക്ഷേപിച്ചാൽ അത് നല്ല ഫലം തന്നെ തരും. എന്നാൽ പണത്തെ അപേക്ഷിച്ച് സമയം ഒരു തവണ മാത്രമേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കൂ എന്നൊരു പ്രത്യേകത അതിലുണ്ട്. നാം ഒരിക്കൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം രണ്ടാമതൊന്നുകൂടി അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. തന്മൂലം നമുക്ക് ലഭിക്കുന്ന സമയത്തിന്റെ ഓരോ നിമിഷവും വിവേകപൂർവം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിച്ചേ മതിയാകൂ. സമയമാകുന്ന ജീവിത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ ശേഖരിക്കുന്നവരാണ് നമ്മളെങ്കിൽ നാം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഓജസ്സും സംതൃപ്തിയും കണ്ടെത്തും. SH media Pala പുലരിവെട്ടത്തിന്റെ മഹത്തായ 365 ദിനങ്ങൾ പിന്നിടുമ്പോൾ പുലരിവെട്ടത്തിന്റെ അഭ്യുന്നതകാംക്ഷികളായ എല്ലാ മാന്യവ്യക്തികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പുതിയ വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം വിജയകരവും സന്തോഷകരവും ആയിത്തീരുവാൻ നമുക്ക് നമ്മുടെ സമയം മുഴുവനും വിവേകപൂർവം വിനിയോഗിക്കാം.